വിഷു കൈനീട്ടം നൽകാൻ പുതിയ കറൻസികളും നാണയങ്ങളും ഒരുക്കി മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്. 1 കോടിയിലധികം രൂപയുടെ കറൻസികളും നാണയങ്ങളുമാണ് വിതരണം ചെയ്തത്. ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ആരംഭിച്ച കറൻസി മേളയിൽ പഴയ നോട്ട് മാറ്റി പുത്തൻ നോട്ട് വാങ്ങാൻ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. 5, 10, 20, 50, 100, 200, 500 രൂപയുടെ പുത്തൻ നോട്ടുകളും 1, 2, 5, 10 എന്നിവയുടെ നാണയങ്ങളുമാണ് മേളയിൽ ഒരുക്കിയത്. വീടുകളിൽ വിഷുക്കണിയൊരുക്കി പുതിയ നാണയം കൈനീട്ടമെന്നോണം കൈകളിലേക്ക് എത്തുമ്പോൾ അവിടെ വിഷുവിന്റെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറയുമെന്നും ആ സമൃദ്ധിയെ കാത്തുസൂക്ഷിക്കാൻ എന്നും ജനങ്ങൾക്കൊപ്പം മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക് ഉണ്ടാകുമെന്നും കറൻസി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച ബാങ്ക് പ്രസിഡന്റ് പി.എൻ. മോഹനൻ പറഞ്ഞു.
വിവിധ തരത്തിലുള്ള കറൻസികളും നാണയങ്ങളും അവരുടെ ആവശ്യത്തിനനുസരിച്ച് വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് നടക്കുന്നത്. മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിന്റെ വിഷു ആശംസകൾ എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും എല്ലാ സഹകാരികൾക്കും അർപ്പിക്കുവാൻ ഈ സമയം ഉപയോഗിക്കുന്നു. ഈ നാണയ മേളയും തുടർന്ന് നടക്കുന്ന വിഷു ചന്തയും എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ ഉണ്ടാവാൻ ഇടയാക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എല്ലാ ആഘോഷങ്ങളിലും സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ച് എന്നും ജനങ്ങൾക്കൊപ്പമുണ്ട് മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക് എന്ന് സെക്രട്ടറി എം പുരുഷോത്തമൻ പറഞ്ഞു.
നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്ക് വിഷു എന്ന് പറയുന്നത് ഒരു ആഹ്ലാദത്തിന്റെ മുഹൂർത്തമാണ്, ആനന്ദത്തിന്റെ മുഹൂർത്തമാണ്. തീർച്ചയായും മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക് ഈ വർഷത്തെ വിഷു വളരെ സന്തോഷപൂർവ്വം ജനങ്ങളോടൊപ്പം ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വിഷുവിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കൈനീട്ടത്തിന് വേണ്ട പുതിയ കറൻസികളും അതുപോലെ തന്നെ നാണയത്തുട്ടുകളുമൊക്കെ ആവശ്യാനുസരണം നമ്മുടെ ആളുകൾക്ക് നൽകിക്കൊണ്ട് അവരോട് ചേർന്ന് നിൽക്കാൻ ഈ സ്ഥാപനം മുന്നോട്ട് വന്നിട്ടുള്ളത്.
11ഇന നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കി ബാങ്കിന്റെ വിഷുച്ചന്തയും ഗുണമേന്മയുള്ള പടക്കങ്ങൾ ലഭ്യമാക്കി പടക്കച്ചന്തയും നാട്ടുചന്ത കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചടങ്ങിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് റഷീദ് ബാബു, ഡയറക്ടർമാരായ P Radhakrishnan, P K Mohandas, P Riyas, P Subaida, P Soumya, Meena Prakash, N C Manikandan, father C M Zacharia, bank ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad.